ചേട്ടന്റെ വിവാഹമാണെങ്കിലും ക്യാമറ കണ്ണുകളിൽ ഏറെ ശ്രദ്ധ നേടിയത് മാളവികയും ഭർത്താവ് നവനീത് ഗിരീഷുമാണ്. മഞ്ഞ ത്രെഡ് വർക്കോട് കൂടിയ എംബ്രോയ്ഡറി സാരിയിൽ അതീവ സുന്ദരിയായി മാളവിക ജയറാം. അതിഥികളെ സ്വീകരിക്കാനും വിവാഹ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിച്ച് ഓടി നടക്കുന്നതുമെല്ലാം മാളവികയും നവനീതും തന്നെയാണ്. അത് വിവാഹ വീഡിയോകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, താലികെട്ടിന് പിന്നാലെ ഗോകുലം പാർക്കിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ മാളവിക ചേട്ടന്റെ വിവാഹമായിട്ട് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാളവികയുടെ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന്റെ തിരക്ക് കഴിഞ്ഞ് ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഒരു അടിപൊളി സർപ്രൈസ് തന്നെയാണ് മാളവിക ഒരുക്കിയിട്ടുള്ളത്. ഒരു വൻ ട്രിപ്പ് തന്നെയാണ് കാളിദാസിനും തരണിക്കും വേണ്ടി മാളവിക കൊടുക്കുന്ന കിടിലൻ സർപ്രൈസ് ഹണിമൂൺ യാത്ര തന്നെ. പക്ഷേ കുടുംബമൊത്താണ് എന്ന് മാത്രം. ക്രിസ്മസും ന്യൂ ഇയറും ഫാമിലി മൊത്തമുള്ള ട്രിപ്പിലായിരിക്കുമെന്നും തരിണി കുടുംബത്തിലെ പുതിയൊരു മെമ്പർ മാത്രമല്ല, ആദ്യം മുതലേ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ് താരിണി. ഇന്നത്തെ ദിവസം ഒരു ഇമോഷണലും അതുപോലെ ഏറെ സന്തോഷമുള്ള ദിവസമാണ്. കാളിയും ഞാനും ചേട്ടനും അനിയത്തിയും എന്നതിലുപരി നല്ല ഫ്രണ്ട്സാണ്. എന്തും ഷെയർ ചെയ്യുകയും എപ്പോഴും കൂടെ നിൽക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ജയറാമിന്റെയും പാർവതിയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞ ഏഴു മാസത്തിനുള്ളിൽ സംഭവിച്ചത്. രണ്ടു മക്കളും വിവാഹിതരായി പൊതുജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. കഴിഞ്ഞ മെയ്യിലായിരുന്നു മകൾ മാളവികയുടെ വിവാഹം. ഏറെ വൈകാരികമായിരുന്നു കാളിദാസിന്റെ വിവാഹ നിമിഷം. താലി കെട്ടിയതിന് പിന്നാലെ താരിണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് താരിണി പറഞ്ഞെങ്കിലും കരച്ചിൽ അടക്കി വയ്ക്കാനായില്ല. കാളിദാസ് താരിണിയുടെ കണ്ണ് തുടയ്ക്കുന്നതും വീഡിയോയിൽ കാണാം. ഏറെ വൈകാരികമായാണ് ജയറാമും പ്രതികരിച്ചത്. വിവാഹത്തിന് ശേഷം ഹോട്ടലിലെത്തിയതിന് പിന്നാലെ ജയറാം മകൾ മാളവികയെയും മരുമകനെയും നവനീതിനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷമാണെന്നും ഒരു മകനെയും മകളെയും കൂടി കിട്ടിയെന്നും ജയറാം പ്രതികരിച്ചു.